നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ദേവസ്വം ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ മുൻ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ടി വിനോദിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ മനു പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിൽ നിന്നുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ നിന്നും സ്വർണ്ണക്കൊള്ള നടത്തിയ മുൻ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ടി വിനോദിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് യുവമോർച്ച പ്രവർത്തകർ വിനോദിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കടിയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മഹിമയിൽ വിനോദിന്റെ വീടിന് സമീപം പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷീദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. അല്പനേരം പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളും നടന്നു.
കാട്ടുകള്ള വിനോദേ, സ്വർണ്ണക്കള്ള വിനോദേ.
കോഴിക്കോട് നോർത്ത് ജില്ലാ യുവമോർച്ച കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ച് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് മനു പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എന്ന് മാത്രമല്ല, കേരളത്തിന് മുഴുവൻ അപമാനകരമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനത്തിന്, കൊള്ളയ്ക്ക് കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ സാക്ഷിപത്രമായി, ബാക്കിപത്രമായി നിരവധി കാര്യങ്ങൾ ഇന്ന് പുറത്തു വരികയാണ്. നമ്മുടെയെല്ലാം ക്ഷേത്രങ്ങൾ, പരിശുദ്ധിയോടുകൂടി ഈ നാട്ടിലെ വിശ്വാസി സമൂഹം കണ്ടുപോകുന്ന ക്ഷേത്രങ്ങൾ, അവർ കാണിക്കയായി സമർപ്പിക്കുന്ന സമർപ്പണം കട്ടുമുടിക്കുന്ന കൊള്ളക്കാരായി കേരളത്തിലെ ഭരണകൂടവും ഈ നാട്ടിലെ ഒരു വിഭാഗം ആളുകളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ശബരിമലയിലെ വാർത്ത പുറത്തു വന്നപ്പോഴാണ് ജനങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായത്.
നോർത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അമൽരാജ് അധ്യക്ഷത വഹിച്ചു.
അപഹരിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന രീതിയിൽ അത് കട്ടുമുടിച്ചിട്ടുള്ള ടി ടി വിനോദൻ എന്ന് പറയുന്ന ആള്, ആ ആൾക്കെതിരെ നിരന്തരമായി പരാതി കൊടുത്തിട്ടും നിരന്തരമായി പരാതികൾ ലഭിച്ചിട്ടും പോലീസോ മറ്റധികാരികളോ യാതൊരു പ്രവർത്തനവും നടത്താതെ മൗനം പാലിച്ചിരിക്കുകയാണ്.
യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനു മോഹൻ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഡി കെ മനു, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഖിൽ നാളോംകണ്ടി, അഖിൽ രാജ്, സെക്രട്ടറി വിഷ്ണു അരിക്കണ്ടി, ബിജെപി ജില്ലാ ട്രഷറർ വിപിൻ ചന്ദ്രൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുധീഷ് നടുവത്തൂർ, ഷിബിൻ പത്മനാഭൻ, രജിത രാഹുൽ, ട്രഷറർ അരുൺ ലാൽ, രഗിലേഷ് അഴിയൂർ, പി കെ ശ്രീസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധത്തിന് ശേഷവും പ്രവർത്തകർ റോഡിലിരുന്ന് മുദ്രാവാക്യം മുഴക്കി. പോലീസ് ഇവരെ വാഹനത്തിൽ കയറ്റാൻ ശ്രമിച്ചതും വീണ്ടും വാക്കേറ്റത്തിലും ഉന്തിലും തള്ളിലും കലാശിച്ചു.
ജയ് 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 യുവമോർച്ച!
News bureau, media vision, Perambra.